എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രചനയ്ക്ക് നല്ല സംശയമുണ്ട് ആകാശിന്റെ കാര്യത്തില്. ആകാശാണോ കാർ എടുപ്പിച്ച് ആദിക്ക് പരിക്ക് പറ്റിച്ചെന്നൊക്കെ ഒരു സംശയമുണ്ട്. ഇനിയിപ്പോ ആദിക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. ആ ഒരു ടെൻഷൻ രചനയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് രചന ആകാശിന്റെ അരിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് ആകാശ് എന്ത് ചെയ്യുവാണ്, ലാപ്ടോപ്പിലെ SI George കൊടുത്ത ആ വീഡിയോസൊക്കെ അതൊന്ന് ഡിലീറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുകയാണ്. കാരണം ആ വീഡിയോസ് രചനയുടെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്. അത് കണ്ട് ഉറപ്പായിട്ടും രചനയ്ക്ക് മനസ്സിലാവും തന്റെ കാറാണ് ഇടിച്ചതെന്നുള്ള കാര്യം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രചന അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് ആകാശ് ആ വീഡിയോ അങ്ങോട്ട് മാറ്റുവാണ്. രചന വന്നിട്ട് ചോദിച്ചു, ആകാശേ അതെ നമുക്കൊരു കാര്യം ചെയ്യാം, സ്കൂൾ വരെ പോയാലെന്ന് ചോദിക്കാം. എന്താ കാര്യം? അല്ല അവിടെ പോയി മോനെ എന്നെ അന്വേഷിച്ചാലെന്ന് ചോദിക്കാം. അത് പിന്നെ മോൻ അങ്ങോട്ട് ചെന്നിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പല്ലേന്ന് ചോദിക്കാം. പക്ഷെ അവരെന്തിനു കള്ളത്തരം പറയണു? ഇനിയിപ്പൊ അവർക്ക് എന്തേലും മനസ്സറിവുണ്ടോന്ന് ചോദിക്കാം ഈ കാര്യത്തില്. എനിക്ക് സത്യം എന്താണെന്ന് അറിയണം ആകാശേ. ഒരു പക്ഷെ ആരുടെ കാർ ഇടിച്ചെന്നുള്ള കാര്യം എനിക്കറിയണം. ഒരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നാളെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാന്ന് പറയണം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ഇതും പറ്റില്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കാം. ഹോസ്പിറ്റലിൽ കൂടെ പോയി അന്വേഷിക്കുവാണെങ്കിൽ നമ്മുടെ മോനുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവന് എന്തേലും ആപത്ത് പറ്റില്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് ഓടി വരത്തില്ലേ? അവന് ആക്സിഡന്റ് പറ്റിയാൽ പോലും അവന് ബോധമുണ്ടെങ്കിൽ അവൻ വരും. എൻ്റെ അച്ഛനും അമ്മയും ഇവിടെയാന്ന് അവനറിയാം. അവൻ ഇങ്ങോട്ടേക്ക് വരിക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അവനെ കൊണ്ടുപോയ ആൾക്കാർ കൊണ്ടുവന്ന് വിടുവല്ലേ. അപ്പൊ അവൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് ആകാശേ, അതാ എനിക്ക് അറിയത്തില്ലാത്തോളെന്ന് പറയാം. ആകാശ് പറഞ്ഞു, നീ ഒന്ന് സമാധാനിക്ക് എന്ന് പറയണം. ഇത് കേട്ടവൻ രചന പറഞ്ഞു, ആകാശിന് ഇത് പറയാം, പക്ഷേങ്കിൽ അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ. എനിക്ക് ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥയാ. ചിപ്പിമോളെ നഷ്ടപ്പെട്ടു, അതുപോലെ ഇനിയിപ്പം ആദ്യം കൂടെ നഷ്ടപ്പെടുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ അവനൊന്നും സംഭവിക്കില്ല, അവൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടെത്തും, എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ട്. നിനക്ക് എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. ആകാശിന് വിശ്വാസക്കേടുണ്ടായിട്ടല്ല, പക്ഷേങ്കിൽ ഞാനൊരമ്മയാണ്, ഒരമ്മയുടെ വേദന ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് പറയണം. ആകെയുള്ളൊരു പ്രതീക്ഷ അവനായിരുന്നു, ആദിയിലായിരുന്നു. അവനെയും കൂടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്ന ആകാശം എന്നൊക്കെ ചോദിക്കുക. ഒരു വിധത്തില് രചനയെ സമാധാനിപ്പിച്ച് അങ്ങ് വിടുവാണ്. തൽക്കാലത്തേക്ക് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. എങ്ങാനും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതോടുകൂടി തീർന്നേനെ. ഇവളുടെ ഫോണിനകത്തുനിന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയണം, അല്ലെങ്കിൽ അത് ഇവളെടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുവാണെങ്കിൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അതൊക്കെ ഓർത്തിട്ട് ആകാശ് പതുക്കെ അങ്ങോട്ട് രചനയും കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് മഹേഷ് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴും വിനോദ് വീട്ടിലുണ്ടായിരുന്നു. വിനോദിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ചോദിച്ചു, അല്ല നീ എപ്പോഴാ വന്നേന്ന് ചോദിക്കാം. കുറച്ച് സമയം ആയുള്ളെന്ന് പറയണം. അല്ല ഏട്ടത്തി വന്നില്ലേന്ന് ചോദിക്കും. ഇല്ല വന്നില്ല, അവൾക്ക് ഡ്യൂട്ടി ഉണ്ടെന്ന് പറയണം. നിന്റെ ഏട്ടത്തിയുടെ കാര്യം അറിയത്തില്ലാഞ്ഞിട്ടാ, അവൾ അവളുടെ ഡ്യൂട്ടിയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, അതെനിക്കറിയാം, ഏട്ടത്തിനെ കുറിച്ച് നല്ല അഭിപ്രായം, ഹോസ്പിറ്റലാണെങ്കിലും സൊസൈറ്റിയിലാണെങ്കിലും നല്ല അഭിപ്രായം തന്നെയാ. കാരണം എല്ലാ കാര്യത്തിലും മിടുമിടിക്കെന്ന് അറിയപ്പെടുന്നേ. അങ്ങനെ ഒരു ഏട്ടത്തിയമ്മനെ കിട്ടിയത് തന്നെ എന്റെ ഭാഗ്യാന്ന് പറയണേ. ഇത് കേട്ടപ്പം രാമനാഥൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്ക്, ഇവിടെ കാണത്തില്ലാത്ത ചിലരൊക്കെ ഉണ്ടെന്ന് പറയണ. അത് കേട്ടതും മഹേഷ് പറഞ്ഞു, അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല അച്ഛാന്ന് പറയണ. എനിക്ക് അവളുടെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, എനിക്ക് ഇഷിതേനെ അറിയാം, അവള് തെറ്റൊന്നും ചെയ്യത്തില്ലെന്ന് അറിയാം. പിന്നെ ആദ്യത്തെ ഒരു ദിവസം ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായി, അത് മാറിയും കിട്ടിയെന്ന് പറയണം. ഇത് കേട്ടപ്പം വിനോദ് പറഞ്ഞു, അങ്ങനെ പോലും ഒരിക്കലും ഏട്ടൻ തെറ്റിദ്ധരിക്കാൻ പാടില്ലാത്ത, കാരണം ഏട്ടത്തിയുടെ സ്വഭാവം അത്ര നല്ലതാണ്. ഞാനും ഏട്ടൻ അധികം അടുപ്പില്ലേ പോലും എനിക്ക് ഏട്ടത്തിന്റെ സ്വഭാവം ആദ്യ സംസാരത്തിൽ തന്നെ മനസ്സിലായതാ. പിന്നീടാണ് കൂടുതൽ അറിയണേ. അറിഞ്ഞു കഴിയുമ്പോൾ അത് അതിനേക്കാളും വലിയ സന്തോഷമായെന്ന് പറയാം. സ്വപ്നവല്ലി പറഞ്ഞു, ശരിയാ മോനെ, ഞാൻ പാവത്തിന് ഒത്തിരി പഴിക്കുകയൊക്കെ ചെയ്തെന്ന് സ്വപ്നവല്ലി പറയാണ്. അല്ല, നീ ഫുഡ് കഴിച്ചായിരുന്നെന്ന് ചോദിക്കും. ഇല്ല, കഴിക്കണം. അപ്പൊ ഏട്ടൻ കഴിക്കണില്ലേ? ഞാനിപ്പൊ കഴിക്കുന്നില്ല, ഞാൻ അവളും കൂടെ വന്നിട്ടാ കഴിക്കുന്നുള്ളെന്ന് പറയാണ്. അല്ലെങ്കിൽ പിന്നെ ഇഷിത തന്നെ വന്നിട്ട് കഴിക്കണമല്ലോ. അതുകൊണ്ട് മഹേഷ് അങ്ങോട്ട് കയറിപ്പോവാ. ആ സമയം സ്വപ്നവല്ലി വിനോദിനോട് പറഞ്ഞു, നിനക്ക് ഫുഡ് തരട്ടെ എന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോ വേണ്ടമ്മേ, ഞാൻ പുറത്തുനിന്ന് ലൈറ്റായിട്ട് കഴിച്ചായിരുന്നു പറയണം. ഇവിടം വരെ വന്നിട്ട് ഇത്രയെങ്കിലും കഴിച്ചിട്ട് പോടാന്ന് പറയണം. അങ്ങനെ അവസാനം നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് കുറച്ച് ഫുഡ് കഴിക്കുകയാണ്. കഴിച്ചിട്ട് വിനോദ് പറഞ്ഞു, എന്നാ ഞാൻ ഇറങ്ങിയേക്കുവാന്ന് പറയണം. അല്ല, ഇന്നിവിടെ കിടന്നിട്ട് നാളെ പോയാ പോരേടാ മോനെ. ഏയ്, അത് ശരിയാകത്തില്ലമ്മേ, തൽക്കാലത്തേക്ക് ഞാൻ പോവാം, പിന്നെ എപ്പോഴേലും കിടക്കാനൊക്കെ വരാന്ന് പറയണം. അങ്ങനെ യാത്ര പറഞ്ഞ് വിനോദ് പോവാണ്. ഈ സമയം ഇഷിത ആദിനെ കിടത്തുകയാണ്. ആദിനെ കിടത്തിയിട്ട് അവനെ പതുക്കെ അടുത്തിരുത്തി ഉറക്കുവാണ്. കാരണം അവൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട് വേണം ഇഷിതയ്ക്ക് വീട്ടിലേക്ക് തിരികെ വരാനായിട്ട്. ഓരോ നിമിഷവും വല്ലാത്ത ചങ്കിനകത്തൊരു ഇടിപ്പാണ്. കാരണം അവൻ എപ്പോഴാ ഏത് സമയത്താ ബോധം വീഴുന്നതെന്ന് അറിയത്തില്ല. ബോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർമ്മ തിരിച്ചു കിട്ടുന്ന എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ മറന്നുപോകും. തന്നെ മഹേഷിനെ എല്ലാവരും മറക്കും. അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. ആരുടെ മോനാന്നറിയത്തില്ല. അവന്റെ സ്വഭാവമൊക്കെ നല്ലതാണ് ഇഷിതയ്ക്ക് മനസ്സിലായി. പക്ഷേങ്കിൽ അവന്റെ പഴയ സ്വഭാവത്തെക്കുറിച്ചോ അവൻ പഴയ ആദ്യാന്നോ അല്ലെങ്കിൽ മഹേഷിന്റെ മോനാന്നുള്ള കാര്യങ്ങളൊന്നും അവൾക്കറിയത്തില്ല. അവളുടെ വിചാരം ഇവന് ബോധം തിരിച്ചു കിട്ടിയാലും ഇവൻ നല്ല കുട്ടിയായിരിക്കും എന്നൊരു ചിന്തയായിരുന്നു ഇഷിതയുടെ മനസ്സിലുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഇഷിതയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അങ്ങനെ അവനെ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പതുക്കെ പുതപ്പൊക്കെ എടുത്ത് അവനെ പുതപ്പിക്കുകയാണ്. പിന്നീട് അവന്റെ മുഖത്തേക്ക് നോക്കി, എത്ര ദിവസം ഇനി നമ്മൾ തമ്മിൽ ഇങ്ങനെ കാണുമെന്ന് അറിയത്തില്ല. ബോധം തിരിച്ചു കിട്ടിയാൽ ഞാൻ ആരാന്ന് പോലും നിനക്ക് മനസ്സിലാവില്ല. സാരമില്ല, എന്നാലും കുഴപ്പമില്ല, നിനക്ക് നിന്റെ അച്ഛനും അമ്മേനെയും കിട്ടൂലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം ഇങ്ങനെ പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ പോരുന്ന വഴിക്കല്ല ഇഷിതയ്ക്ക് ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്നു കയറി വീട്ടിലേക്ക് വന്നു കയറി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനോട് ഇഷിത ചോദിച്ചു, ഇരുന്ന് ബോറടിച്ചോന്ന് നോക്കിയേ. ഏയ് ഇല്ല, കുറച്ച് സമയം അയാൾ വന്നിട്ട്. പിന്നീട് മഹേഷ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുക. ഫുഡ് എടുക്കാനാ? അതെ, വാ നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറയണം, ഞാൻ എടുത്തരാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് അത്ഭുതമായിരുന്നു. പിന്നീട് ചോദിച്ചു, അല്ല അവരൊക്കെ എന്തിയെ? അവരൊക്കെ പോയി കിടന്നെന്ന് പറയണം.
ഇങ്ങനെ ഇഷിതയും മഹേഷോട് ഫുഡ് കഴിക്കായിരുന്നു. മഹേഷാണ് വിളമ്പിയെല്ലാം കൊടുക്കുകയൊക്കെ ചെയ്തത്. മഹേഷിനറിയാം ഇഷിത നല്ല ക്ഷീണതയായതാ വന്നിരിക്കുന്നുള്ള കാര്യം. അങ്ങനെ ഫുഡ് കഴിക്കണ സമയത്ത് അവർ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. ഈ സമയം മഹേഷ് ചോദിച്ചു, അല്ല അവനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞില്ല, ഇഷാദിനെക്കുറിച്ച് ഇതുവരെയായിട്ട് ഒരു വിവരമൊന്നും കിട്ടിയിട്ടില്ല. അവന്റെ ഓർമ്മശക്തി തിരികെ കിട്ടിയാൽ മാത്രമേ അവന് ആരെ എന്താന്നൊക്കെ ഓർത്തെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. അല്ല അവന്റെ അച്ഛനും അമ്മേനെ കുറിച്ച് ഇല്ല, അവൻ അച്ഛനും അമ്മേനെ കുറിച്ച് പറയും. ആരെക്കുറിച്ചാണെന്നറിയോ? നമ്മളെക്കുറിച്ചാ. നാളെ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ മഹേഷോട് ആഹാ കൊള്ളാലോ, ഞാൻ പറഞ്ഞല്ലോ നാളെ കുറച്ച് സമയം അവന് വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്ന് പറയണം. നാളെ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, അവന് വേണ്ടിയിട്ടല്ലേ, ഉറപ്പായിട്ട് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് സന്തോഷമായി. പിന്നീട് അവരെങ്ങനെ ഫുഡ് ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് എന്ത് ചെയ്യുക, ഇഷിതയുടെ പ്ലേറ്റും കൂടെ അങ്ങ് എടുത്തോണ്ട് പോയി. ഞാൻ കഴുകി വെച്ചോളാന്ന് പറഞ്ഞ് ഇഷിത പറഞ്ഞ് വേണ്ടാന്ന് പറയണം. അത് സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ആ പ്ലേറ്റ് കൊണ്ട് കഴുകി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ഓർത്തു, ഈ മനുഷ്യൻ എന്തൊരു പാവാ, താന് ഇതിനെയാണല്ലോ കുറച്ച് നാൾ തെറ്റിദ്ധരിച്ച എന്നൊരു ചിന്തയൊക്കെ ഇഷിതയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീട് ഇഷിത പോയി കയ്യെ കഴുകിയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് എന്ത് പറ്റി, മുഖത്തൊരു വല്ലാത്തൊരു സങ്കടഭാവം ഉണ്ടല്ലോ എന്ന് പറയും. ഏയ് ഞാൻ അവനെക്കുറിച്ച് അത് ആലോചിച്ച ഇഷാദിനെ കുറിച്ച്. ഓ മനസ്സിലായി, അവന് ബോധം തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും അല്ലേ, അതേന്ന് പറയാണ്. പിന്നീട് ഇഷിത ചിപ്പിമോളുടെ അടുത്തേക്ക് ചെന്നു. ചിപ്പിമോളപ്പോൾ ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ചിപ്പിമോളുടെ അടുത്ത് ഇച്ചിരി സമയം ഇരുന്നതിന് ശേഷം മഹേഷിന്റെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. സംസാരിച്ചിട്ടും ഇഷിതയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദിയുടെ മുഖമായിരുന്നു മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ നല്ല ഉറക്കത്തിന് സമയത്ത് ഇഷിത പെട്ടെന്ന് സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുവാണ്. കാരണം ആദിക്ക് ബോധം വീഴുന്ന ആ ഒരു സ്വപ്നമാണ് കണ്ടത്. ആദിക്ക് ബോധം വീണിട്ട് ആദി ചുറ്റും നോക്കുന്നേ. പിന്നീട് താൻ അങ്ങോട്ട് ചെല്ലുന്ന കഴിയുമ്പോഴത്തേനും തന്നെ മനസ്സിലാവുന്നില്ല, താൻ ആരാ എന്താണെന്നും അറിയത്തില്ല. അത് കണ്ടപ്പോ തന്നെ ഇഷിത അലറി വിളിച്ച് ചാടി എഴുന്നേക്കുക. പെട്ടെന്ന് മഹേഷ് എന്താന്ന് ചോദിച്ചാൽ മഹേഷും ചാടി എഴുന്നേറ്റു. ഒന്നുമില്ല, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തേലും സ്വപ്നം കണ്ടോ താനെന്ന് ചോദിക്കുകയാണ്. ഞാൻ ആദിക്കെന്നല്ല ഇഷാദിനും ബോധം വീഴുന്ന സ്വപ്നം കണ്ടെന്ന് പറയണം. ഇത് കേട്ടാൻ പറഞ്ഞു, അത് പിന്നെ സ്വപ്നം കണ്ട കാര്യമുണ്ടോ, എപ്പോഴാണെങ്കിലും അത് സംഭവിക്കണ്ടല്ലേ നിൽക്കും. അത് ശരിയാ, പക്ഷെ എനിക്കെന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു. ഇനിയിപ്പോ ശരിക്കും അവന് ബോധം വീണിട്ടുണ്ടായിരിക്കോ മഹേഷെന്ന് ചോദിക്കേ. ഏയ് അങ്ങനെ അവൻ വഴിയില്ലെന്ന് പറയാ, അവൻ ഉറങ്ങുന്ന കണ്ടിട്ടല്ലേ താൻ പോന്നേന്ന് ചോദിക്കും. അതെ, ഇനി അവൻ സ്വപ്നത്തിൽ നിന്ന് അങ്ങനെ ഞെട്ടി ഉണർന്ന എന്തേലും പ്രശ്നം ഉണ്ടാകുമോ, എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ തോന്നുമെന്ന് പറയാം. താൻ ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നാളെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലല്ലേ പോന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതേനെ സമാധാനിപ്പിച്ച് കിടത്തുവാണ്. പിന്നീട് രാവിലെ തന്നെ ഇഷിത എഴുന്നേറ്റു. ഇഷിത എഴുന്നേറ്റ് മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയം അവിടെ സുമിത്രയുടെ പ്രശ്നം രൂക്ഷമായിട്ടിരിക്കുമായിരുന്നു. പിന്നീട് പ്രിയാമണി മാഷും വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇഷിത സുമിത്രയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സുമിത്രയ്ക്ക് ഭയങ്കര കരച്ചിലായിരുന്നു. തന്നെ ആരും വിശ്വസിക്കുന്നില്ല, താനെന്തോ വലിയ തെറ്റ് ചെയ്യുന്ന പോലെയാ ഇവിടുത്തെ ഇളയമ്മയൊക്കെ പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇഷിത അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു പക്ഷേ ഇനി താമസിച്ച് കഴിയുമ്പോഴത്തേനും അമ്മയ്ക്ക് എത്രമാത്രം വിഷമമുണ്ടാവും, നിനക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയോന്നൊക്കെയല്ലേ അവർ ചിന്തിക്കുള്ളൂ. ഇനി ഇതിങ്ങനെ ഒന്നും ആവർത്തിക്കരുത്, ഞാനിപ്പോ പറഞ്ഞ് സോൾവ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണിയോട് വന്ന് പറഞ്ഞ് പ്രിയാമണിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. പിന്നീടാണ് ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കും. ആദിക്കിനി ബോധം തിരിച്ചു കിട്ടുമോ? അങ്ങനെ ബോധം തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇഷിതേനെ അവൻ തിരിച്ചറിയുവോ? അതോ ഇനി അവന്റെ അച്ഛന്റെ അമ്മയുടെ മുഖം മാത്രം അവന്റെ മനസ്സിലുണ്ടായിരിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.